ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പുതിയൊരു സ്റ്റോക്കാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വെറൈറ്റി കളേഴ്സും ഡിസൈൻസും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഡബിൾ സിബ് ടോട്ട് ബാഗ് പോലെയുള്ള ബാഗാണ്. ടോട്ട് ബാഗ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി നീളമുണ്ടാവും. നമ്മളിപ്പോ ഇത് ഹാങ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കിടക്കുന്നത്. സാധാരണ നമുക്ക് എന്താ പറയാ, കോളേജ് കുട്ടികൾക്കും ഉപയോഗിക്കാൻ പറ്റും, എന്നാൽ ജോലിക്കാരായവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെമി ടോട്ട് ബാഗ് നമുക്ക് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ബാഗാണ് വരുന്നത്. ഇതിന്റെ സ്ട്രാപ്പ് ഖാദിയാണ്. അപ്പൊ ഖാദിയുടെ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ നൈലോൺ പോലെ നമുക്ക് തെന്നി പോകത്തില്ല. അപ്പൊ ഞാൻ വേറെ ചെയ്തേക്കുന്ന ചുരിദാർ എന്ന് പറയുമ്പോൾ ഷിഫോൺ ആ ഒരു മോഡലാണ്, ജോർജറ്റ് മോഡലാണ്. അപ്പൊ അങ്ങനെയുള്ള ഏത് സിൽക്ക് മെറ്റീരിയൽ ഏത് മോഡൽ നമുക്ക് ധരിച്ചാലും സ്ട്രാപ്പ് ഖാദി ആയ കാരണം നമുക്ക് തെന്നി ഒന്നും പോകില്ല. കറക്റ്റ് ആയിട്ട് ആ ഷോൾഡറിൽ തന്നെ കൊടുന്നോളും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെയിറ്റ് ഉള്ള ഐറ്റം ഇട്ടാൽ നമുക്ക് ബാഗ് അവിടെ തന്നെ കിടക്കും. പക്ഷെ വെയിറ്റ് ഇല്ലാത്ത ഐറ്റം ഇടുമ്പോഴാണ് നമുക്കിത് ഊർന്നു പോകുന്നത്. നമുക്ക് ചുമ്മാ ഒരു ഷോ ആയിട്ട് നമ്മൾ ബാഗുകൾ യൂസ് ചെയ്യുമ്പോൾ ഇത് ഊർന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സ്ട്രാപ്പ് ഖാദിയുടെ തന്നെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഡബിൾ സിബാണ് വരുന്നത്. ഉൾവശത്ത് ഡബിൾ സിബോട് കൂടി, അതായത് ഡബിൾ പോക്കറ്റ്സ്, ഡബിൾ കള്ളികൾ ഇതിനകത്തുണ്ട്. അപ്പൊ ഒരു സിബ് നമ്മൾ ആ റൈറ്റ് സൈഡിലേക്കും ഒരു സിബ് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്കുമാണ് കൊടുത്തേക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് ഒരു സൈഡ് എടുത്താലും ഒരു സിബ് ഓപ്പണിംഗ് ആയിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു തോട്ട് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ രണ്ട് സൈഡിലും ഓരോ കള്ളിയുടെ സിബ് ഓപ്പണിംഗ് കൊടുത്തേക്കുന്നത്. ഇനി വന്നേക്കുന്നത് അതിന്റെ ഉള്ളിൽ നമ്മൾ ഏറ്റവും കൂടിയ ബാഗ് മെറ്റീരിയൽ തന്നെയാണ്, ലൈനിങ് ആണ് കൊടുത്തേക്കുന്നത്. ഉള്ളിൽ സെപ്പറേറ്റ് ഒരു കള്ളിയുണ്ട്. അപ്പൊ ഇതെല്ലാം വരുന്നത് ഉള്ളിൽ കള്ളിയാണെങ്കിലും ഇതിന്റെ ബാക്ക് സൈഡിൽ ഒരു കള്ളിയുണ്ട്. അപ്പൊ അതാണെങ്കിലും ഒന്നും പോക്കറ്റ് കള്ളികളല്ല, എല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കള്ളികളാണ്. അപ്പൊ നമ്മൾ പറയുവാണെങ്കിൽ ഇതാ കണ്ടോ, കൈ എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത്രയും ഓപ്പണിംഗ് ആണ്. ഓക്കെ, അപ്പൊ അതായത് ഇത്രയും വലിയ കള്ളികൾ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഓക്കെ, അപ്പോ ഇതിന്റെ കള്ളികളെ പറ്റി എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി ഉള്ളില് തന്നെ സെപ്പറേറ്റ് നമ്മളൊരു ഭിത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭിത്തി ആണെങ്കിലും ആ സൈഡിൽ നിന്നും ഇപ്പുറ സൈഡിൽ നിന്നും രണ്ട് സൈഡിൽ നിന്നും നമ്മൾ ലൈനിങ് വെച്ച് സെക്യൂർ ചെയ്തേക്കാണ്. അതായത് രണ്ട് പീസ് ലൈനിങ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അത് മനസ്സിലാവും. രണ്ട് സിബ്, രണ്ട് ലൈനിങ് പീസ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ബാഗ് സ്ട്രോങ് ആയിരുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഇതിന്റെ അടിവശം നമ്മൾ ഇങ്ങനെ റൗണ്ട് ആയിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിലെ പോളിഫോം മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നനഞ്ഞു കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല, വീണ്ടും നമുക്ക് ഉണങ്ങിയിട്ട് എടുക്കാൻ പറ്റും. ഇത് നിർമ്മിച്ചേക്കുന്നത് ഫൈൻ ക്വാളിറ്റി ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ടാണ്. അതും നമ്മുടെ അതായത് മെയിൻ ക്ലോത്ത്, മെയിൻ ഭിത്തികൾ എന്ന് പറയുന്നത് മൂന്ന് ടൈപ്പ് ലെയർ മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ജീൻസ് മെറ്റീരിയൽ ഉണ്ട്, സീഡ് മെറ്റീരിയൽ ഉണ്ട്, പിന്നെ നമ്മുടെ ലൈനിങ് പീസും. അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഇതിന്റെ ബോഡി ഫുൾ നമ്മൾ ചെയ്തേക്കുന്നത്. പിന്നെ അടിവശം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ബ്രാൻഡ് നെയിം, ഇതിന്റെ ബ്രാൻഡ് നെയിം സ്പെഷ്യൽ ആണ്. My little fashion എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമിലാണ് നമ്മൾ ഇത് വിപണിയിൽ എത്തിച്ചേക്കുന്നത്. ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ്സും ഇപ്പൊ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ആ ബ്രാൻഡ് നെയിം നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് ഇത് എറണാകുളം ജില്ലയിലും കോട്ടയം ജില്ല, ഇടുക്കി ജില്ല, ഈ മൂന്ന് ജില്ലകളിലെ മെയിൻ ഷോപ്പുകളിലെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇനി അല്ല എങ്കിൽ കൂട്ടുകാർക്ക് ഞങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അതിൽ വാട്സപ്പ് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഡിസൈൻസും കളേഴ്സും നമുക്ക് കാണാം. ഡിഫറെന്റ് കളേഴ്സും ഡിഫറെന്റ് എംബ്രോയിഡറി ഡിസൈൻസും ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഇത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിൽ ഒരു ഇട്ടേക്കുന്ന പോലെ തന്നെ ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. ഒരു ലീഫി ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഇതിന്റെ ത്രെഡ് വന്നേക്കുന്നത് ഡാർക്ക് ഓറഞ്ചും ഒരു റെഡും കൂടി കോമ്പിനേഷൻ, അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. അപ്പൊ ബ്ലാക്കിൽ വരുമ്പോൾ അത് എടുത്തറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലീഫ് ആയതുകൊണ്ട് തന്നെ ചെരിച്ചാണ് ചെയ്തേക്കുന്നത്. മൂന്ന് എംബ്രോയിഡറി ലീവ്സ് ഇതിൽ വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തത് വന്നേക്കുന്നത് ഒരു ബ്ലാക്ക് മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ വന്നേക്കുന്നത് ഇതൊരു റോസ് ആണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഒരു സ്കാലപ്പ് വർക്ക് സൈഡ് വഴി പോയിട്ടുണ്ട്. ഇനി അടുത്ത് വന്നേക്കുന്നത് നമ്മൾ ഇങ്ങനെ ഒരു പാറ്റേണിലാണ് വന്നേക്കുന്നത്. നടുക്കൊരു ഫ്ലവർ വന്നിട്ടുണ്ട്. അത് യെല്ലോ കളറും ഓറഞ്ച് കളറും മിക്സ് ആണ്. ഇനി ഇത് നമ്മൾ ആദ്യം കണ്ട ലീഫി ഡിസൈൻ തന്നെ, പക്ഷെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് മാത്രം. ബ്ലാക്കിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ബ്ലാക്ക് കളറും ബ്ലൂ കളറും ആണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആവുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ബ്ലാക്കും ബ്ലൂ ആയിരിക്കും. ബാക്കി കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്, എങ്കിലും ഏറ്റവും കൂടുതൽ ഡിസൈൻസ് ചെയ്യുന്നത് ബ്ലൂവിനും ബ്ലാക്കിലും ആയിരിക്കും. ഓക്കെ, ഇത് വന്നേക്കുന്നതാണ് ഡാർക്ക് ബ്ലൂ കളറ്. അതിൽ നമ്മളിങ്ങനെ ഒരു ഓറഞ്ച് ഫ്ലവേഴ്സ്, ചെറിയ ചെറിയ ഓറഞ്ച് ഫ്ലവേഴ്സ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. അപ്പൊ ചിലത് നമുക്ക് നടുക്ക് വരുന്നുണ്ട്, ചിലത് നമ്മൾ സ്ക്വയർ ആയിട്ട് ഇങ്ങനെ ചെരിച്ചു പോകുന്ന ടൈപ്പ് ഡിസൈൻസും ഉണ്ട് കേട്ടോ. ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ റാണി പിങ്ക് ഡാർക്ക് കൊടുത്തു, ഉള്ളില് നമ്മൾ ഓറഞ്ച് കളറും കൂടി കൊടുത്താണ് ഇത് ഫിൽ ചെയ്തിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ഒരു കോമ്പിനേഷൻ ആയിട്ട് എനിക്ക് തോന്നി. എനിക്ക് ഇത് വളരെ പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടു. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല കോമ്പിനേഷൻ നല്ലതാണ്, നല്ല ഒരു വെറൈറ്റിയാണ്, വെറൈറ്റി ഒരു കളക്ഷനാണ്. ഓക്കെ, ഇത് നമ്മൾ ആദ്യം കണ്ട തന്നെ ഡാർക്ക് ബ്ലൂ ആണ്. അപ്പൊ അതില് റാണി പിങ്കും യെല്ലോയും ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇതിൽ വന്നേക്കുന്നത് ഒരു ബഞ്ച് ഓഫ് ഫ്ലവേഴ്സ് ആണ്. അത് യെല്ലോയും ഓറഞ്ചും കോമ്പിനേഷനിലാണ്, ബ്ലൂ കളറാണ് കേട്ടോ.
പിന്നെ വന്നേക്കുന്നത് ബ്ലൂ കളർ തന്നെ എഗെയിൻ. ഇത് നമ്മൾ ഒത്തിരി ചെയ്തേക്കുന്ന ഒരു ഡിസൈൻ ആണ്, എങ്കിലും ഇതിപ്പോഴും പോകുന്ന ഒരു റോസ് ഫ്ലവേഴ്സ് ആണ്. ഇതിങ്ങനെ ഒരു സൈഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. എങ്കിലും ഇത് rani pink and green colour. ഇത് ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിൽ ഓറഞ്ച് റോസ് ഫ്ലവേഴ്സ് ആണ്. അപ്പൊ ഇതൊരു റാണി പിങ്ക് വന്നിട്ടുണ്ട്, ഇത് ഓറഞ്ച് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയെല്ലാം നമുക്ക് വന്നേക്കുന്നത് ഫൈൻ ക്വാളിറ്റി ജീൻസ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗുകളാണ്. ഓക്കെ, അതൊന്നും കൂടി ഞാൻ ഓർപ്പിക്കുകയാണ് കൂട്ടുകാരെ. ഇതൊരു സിമ്പിൾ ഡിസൈൻ ആണ്, എങ്കിലും ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് സെയിൽ ആയേക്കുന്ന ഒരു ഡിസൈൻ ആണെന്ന് പറയാം. കാരണം ഇങ്ങനത്തെയുള്ള ഈ ഒരു ഡിസൈൻ ഒരുപാട് ഞങ്ങൾ സെയിൽ ആക്കിയിട്ടുണ്ട്. കാരണം ആ ഡിസൈനിന് എന്തോ ഒരു വളരെ പ്രത്യേകതയുണ്ട്. ഓക്കെ, ഇതൊരു ഹാർട്ടാണ് വന്നേക്കുന്നത്. ഇതും ഇങ്ങനെ ഒരു ചെരിച്ചാണ് പോയേക്കുന്നത്. ഒരു 5 ഹാർട്ട്സ് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. പിന്നെ വന്നേക്കുന്നത് ഈ ഒരു ഡാർക്ക് ബ്ലൂവിലാണ് ഈ ഒരു ഡിസൈനും വന്നേക്കുന്നത്. ഇതും ഇങ്ങനെ ഒരു ചെരിച്ചാണ് പോകുന്നത്. ഒരു നിറവ് നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ ചെരിഞ്ഞുള്ള ഡിസൈൻസ് നമുക്കൊരു നിറവ് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ടായിരിക്കും ആ ഒരു ഡിസൈൻസ് കൂടുതൽ പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇത് വന്നേക്കുന്ന ഒരു ഡാർക്ക് ഗോൾഡൻ കളറാണ്. നമ്മൾ ബേജ് കളർ, ഗോൾഡൻ കളർ എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനത്തെ ഉള്ള ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നമ്മൾ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത് ഒരു ലാവൻഡർ കളറും പിന്നെ റാണി പിങ്ക് കളറും ആണ് കൊടുത്തേക്കുന്നത്. ഈ ചിലവർക്ക് നമുക്ക് ഈ ഡാർക്ക് കളേഴ്സ് താല്പര്യം ഇല്ലാത്തവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ലൈറ്റ് ഷെയ്ഡ്സ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു എന്ന് പറയാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. ഇതും അത്യാവശ്യം നന്നായിട്ട് മൂവ്മെന്റ് ഉള്ള ഒരു കളറാണ് കേട്ടോ. കാരണം ചിലവർക്ക് ഗ്രീൻ കളറ് ഇഷ്ടമാണ്. അത് ഗ്രീൻ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു തെസിച്ച് നിൽക്കുന്ന ഒരു ഗ്രീൻ അല്ല ഇത്, മിലിറ്ററി ഗ്രീൻ ആണ്. വളരെ അടുത്ത വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് ഗ്രേ കളറാണ്, ഡാർക്ക് ഗ്രേ കളർ. ഇപ്പോ നമുക്ക് ബ്ലാക്ക്, തനി ബ്ലാക്ക് ആയിട്ടുള്ളത് ഇഷ്ടമില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് ഇത്. ഡാർക്ക് ഗ്രേ കളറാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് ബ്ലാക്ക് ആണ് ഫീൽ ചെയ്യുകയും ചെയ്യും, എന്നാൽ ഇതൊരു ഡാർക്ക് ഗ്രേ കളറാണ്. അപ്പോൾ ഇത് ഇന്നത്തെ കളക്ഷൻസും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ആവശ്യമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള കൂട്ടുകാരെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബൈ.